കാലിഫോർണിയ കുടിയേറ്റക്കാർക്ക് നൽകിയ 17,000 വാണിജ്യ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാൻ ആലോചിക്കുകയാണ്. യുഎസിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നവർക്ക് സെമി ട്രക്ക് അല്ലെങ്കിൽ ബസ് ഓടിക്കാനുള്ള ലൈസൻസ് കാലിഫോർണിയയിൽ നിന്ന് ലഭിച്ചുവെന്ന ട്രംപ് ഭരണകൂടം ആരോപണം ഉന്നയിച്ചതിനിടെയാണ് അധികൃതരുടെ ഈ നീക്കം. എന്നാൽ ഇക്കാര്യം നിഷേധിച്ച കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസം ലൈസൻസ് റദ്ദാക്കാൻ ആലോചിക്കുന്നത് ഇക്കാരണത്താൽ അല്ലെന്ന് അറിയിച്ചു. യുഎസിൽ നിയമപരമായി തുടരാൻ അനുവാദമില്ലാത്ത കാലയളവിന് ശേഷവും ലൈസൻസുകൾക്ക് കാലാവധി ഉണ്ടായിരുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടിയെന്നാണ് കാലിഫോർണിയ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ ഏജൻസിയുടെ വിശദീകരണം. ട്രംപ് ഭരണകൂടത്തിൽ നിന്നുള്ള കടുത്ത വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് കാലിഫോർണിയയുടെ ഈ നീക്കമെന്നത് ശ്രദ്ധേയമാണ്. കാലിഫോർണിയയുടെ ഈ നടപടി സംസ്ഥാനം തെറ്റായി പ്രവർത്തിച്ചുവെന്നത് സമ്മതിക്കുന്നതാണെന്ന് ട്രാൻസ്പോർട്ടേഷൻ സെക്രട്ടറി സീൻ ഡഫി പറഞ്ഞു. ആഴ്ചകളോളം തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് അവകാശപ്പെട്ടതിന് ശേഷം ഗാവിൻ ന്യൂസവും കാലിഫോർണിയയും കൈയോടെ പിടിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ നുണകൾ തങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോൾ നിയമവിരുദ്ധമായി നൽകിയ 17,000 ലൈസൻസുകൾ റദ്ദാക്കപ്പെടുന്നുവെന്ന് ഡെഫി പറഞ്ഞു. ഇത് മഞ്ഞുമലയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണെന്നും ട്രാൻസ്പോർട്ടേഷൻ സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. ഓരോ അനധികൃത കുടിയേറ്റക്കാരെയും സെമി ട്രക്കുകളുടെയും സ്കൂൾ ബസ്സുകളുടെയും സ്റ്റിയറിംഗ് വീലുകളിൽ നിന്ന് നീക്കം ചെയ്യാൻ കാലിഫോർണിയയെ നിർബന്ധിക്കുന്നത് തന്റെ ടീം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ലൈസൻസ് റദ്ദാക്കപ്പെടുന്ന എല്ലാ ഡ്രൈവർമാർക്കും ഫെഡറൽ സർക്കാരിൽ നിന്ന് സാധുവായ തൊഴിൽ അനുമതികൾ ഉണ്ടായിരുന്നുവെന്ന് കാലിഫോർണിയ ഗവർണറുടെ ഓഫീസ് അറിയിച്ചു. യുഎസിൽ നിയമപരമായി തുടരാൻ അനുവദിച്ചിട്ടുള്ള കാലയളവ് അവസാനിക്കുന്ന തീയതിക്ക് മുൻപോ അതിനോടൊപ്പമോ ലൈസൻസുകൾക്ക് കാലാവധി തീരണമെന്ന സംസ്ഥാന നിയമത്തെ തുടർന്നാണ് തീരുമാനമെന്ന് ഗവർണറുടെ ഓഫീസ് വ്യക്തമാക്കി. കാലിഫോർണിയയിൽ നിന്ന് നിയമവിരുദ്ധമായി വാണിജ്യ ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ഇന്ത്യക്കാരൻ ഓടിച്ച വാഹനം ഫ്ലോറിഡയിൽ വെച്ച് അപകടമുണ്ടാക്കി 3 പേർ മരണപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് കാലിഫോർണിയയുടെ നടപടിയുണ്ടാകുന്നത്. ഈ വർഷം ആദ്യം ടെക്സസിലും അലബാമയിലും നടന്ന മാരകമായ ട്രക്ക് അപകടങ്ങളും വാണിജ്യ ലൈസൻസുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. കാലിഫോർണിയ അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങൾ അനധികൃതമായി ലൈസൻസുകൾ നൽകിയിട്ടുണ്ടെന്ന് ട്രാൻസ്പോർട്ടേഷൻ സെക്രട്ടറി സീൻ ഡഫി അറിയിച്ചിരുന്നു. കാലിഫോർണിയ ട്രക്ക് ഡ്രൈവർമാരുടെ ഇംഗ്ലീഷ് ഭാഷ ആവശ്യകത നടപ്പാക്കുന്നില്ലെന്ന് ആരോപിച്ച് സീൻ ഡഫി $40 മില്യൺ ഫെഡറൽ ഫണ്ട് തടഞ്ഞിരുന്നു. നിയമവിരുദ്ധമായ എല്ലാ ലൈസൻസുകളും അസാധുവാക്കുകയും എല്ലാ ആശങ്കകളും പരിഹരിക്കുകയും ചെയ്തില്ലെങ്കിൽ സംസ്ഥാനത്തിലുള്ള മറ്റൊരു $160 മില്യൺ തടയുമെന്നും ട്രാൻസ്പോർട്ടേഷൻ സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം സെപ്റ്റംബറിൽ ട്രാൻസ്പോർട്ടേഷൻ സെക്രട്ടറി സീൻ ഡഫി പ്രഖ്യാപിച്ച പുതിയ വാണിജ്യ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങൾ കുടിയേറ്റക്കാർക്ക് ലൈസൻസ് ലഭിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം 3 പ്രത്യേക വിസ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് മാത്രമേ വാണിജ്യ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കൂ. H2A അഥവാ താൽക്കാലിക കാർഷിക തൊഴിലാളികൾ, H2B അഥവാ താൽക്കാലിക കാർഷികേതര തൊഴിലാളികൾ, E2 അഥവാ US ബിസിനസ്സുകളിൽ വലിയ നിക്ഷേപം നടത്തിയ നിക്ഷേപകർ എന്നിവരാണ് ഇതിന് യോഗ്യർ. ലൈസൻസ് എടുക്കുന്നവരുടെ കുടിയേറ്റ നില ഫെഡറൽ ഡേറ്റാബേസ് വഴി സംസ്ഥാനങ്ങൾ പരിശോധിക്കണം. ലൈസൻസുകൾ ഒരു വർഷം വരെ അല്ലെങ്കിൽ വിസയുടെ കാലാവധി കഴിയുന്നത് വരെയായിരിക്കും സാധുതയുള്ളത്. പുതിയ കർശന നിയമങ്ങൾ കാരണം ഈ വിസ വിഭാഗങ്ങളിൽ ഉൾപ്പെടാത്ത കുടിയേറ്റക്കാർക്ക് വാണിജ്യ ലൈസൻസ് ലഭിക്കുന്നത് ഏറെക്കുറെ അസാധ്യമായിരിക്കുകയാണ്. സുരക്ഷാ പ്രശ്നങ്ങളെ തുടർന്ന് നടത്തിയ ഒരു ദേശീയ ഓഡിറ്റിന് ശേഷമാണ് ഡെഫി ഈ പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചത്.
നിയമവിരുദ്ധമായി ലൈസൻസ് ലഭിച്ച ഡ്രൈവർമാർ ഉൾപ്പെട്ട അപകടങ്ങളെ തുടർന്നാണ് ഈ ഓഡിറ്റ് നടന്നത്. നിലവിൽ വാണിജ്യ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ ഈ മാറ്റങ്ങൾ ഉടൻ ബാധിക്കില്ല. അവർക്ക് ലൈസൻസ് പുതുക്കുന്നതുവരെ അത് ഉപയോഗിക്കാം. എന്നാൽ രാജ്യത്തൊട്ടാകെ ഏകദേശം 2 ലക്ഷം വിദേശ പൗരന്മാർക്ക് വാണിജ്യ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളതിൽ ഏകദേശം 10,000 പേർക്ക് മാത്രമേ പുതിയ നിയമങ്ങൾ അനുസരിച്ച് ലൈസൻസ് ലഭിക്കൂ.